അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, വിയോജിപ്പുകൾ നമ്മുടെ മഹാന്മാരായ നേതാക്കൾ എല്ലാവരെയും ഒരുമിച്ചിരുത്തി എല്ലാവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ രേഖപ്പെടുത്തി ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങൾ, ജിഫ്രി തങ്ങൾ അടക്കമുള്ള എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവർ ആ ഒരു നേതൃത്വത്തിന് എം ടി ഉസ്താദ് കോർഡിനേറ്ററായി തെരഞ്ഞെടുത്ത് അതിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ച് ആരുടെ ഭാഗത്തു നിന്നും നിലവിലുള്ള വിഷയങ്ങളിൽ ഭിന്നിപ്പുണ്ടാകുന്ന രീതിയിലുള്ള ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടും വിശുദ്ധമായ റമദാനിൽ വളരെ ധിക്കാരപരമായി ഈ ഐക്യശ്രമങ്ങളുടെ തുടർച്ചയ്ക്ക് ശക്തമായ വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ മെമ്പർ കൂടിയായ അസ്കർ ഉസ്താദിനെതിരെ എടുത്ത നടപടി എല്ലാവരും അറിഞ്ഞിരിക്കും. ബഹുമാനപ്പെട്ട ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി രൂപീകരിച്ച അതിന് നേതൃത്വം നൽകുന്ന സമിതിയുടെ കോർഡിനേറ്റർ കൂടിയായ എം ടി ഉസ്താദ്, അതിന്റെ ബഹുമാനപ്പെട്ട സ്വാദിഖലി തങ്ങൾ, ഇവ രണ്ടുപേരെ കൂടിയാണ് ഇവരൊക്കെ വലിയൊരു പ്രയാസത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. കാരണം അതിന്റെ കോർഡിനേറ്ററായ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദിന്റെ മറ്റു മുഷാവറ മെമ്പർമാരുടെ നിർദ്ദേശങ്ങൾ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ഈ കെട്ടുറപ്പിനും സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്തിനും ഇവരൊരു നിലക്കും അനുകൂലമല്ല, അതവർ സമ്മതിക്കുന്നില്ല. ഭിന്നിപ്പ് തുടർന്നുകൊണ്ടേ ഇരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ നമ്മളെല്ലാവരും ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മൾ സമസ്തയുടെ പ്രവർത്തകർ അത് വിജയിപ്പിക്കൽ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ ഭിന്നിപ്പിനെതിരെ, മഹാന്മാരായ ഉസ്താദുമാർക്കെതിരെയുള്ള ഈ ധിക്കാരത്തിനെതിരെ, ജാമിയക്കെതിരെയുള്ള ഈ സമീപനത്തിനെതിരെ, ജാമിയക്കെതിരെ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാർക്കെതിരെ, ബഹുമാനപ്പെട്ട സമസ്തക്കെതിരെയുള്ള, പ്രത്യേകിച്ച് നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ ധിക്കാരത്തിനെതിരെ നമ്മളെല്ലാവരും അതിന് പിന്തുണക്കേണ്ടതുണ്ട്. ആ പരിപാടി അവർക്കൊരു താക്കീതായി കൊണ്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും പങ്കാളിത്തം ഈ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഈ പ്രതിഷേധ മഹാസംഗമത്തിലേക്ക് S K S F S K S S F Perinthalmanna മേഖലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ.